മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഫുഡ് സേഫ്റ്റി ഓഫീസിന് നമ്മുടെ ഫസ്റ്റ് ബാച്ച് ആരംഭിച്ചു. സെക്കൻഡ് ബാച്ച് നമ്മുടെ മാർച്ച് പതിനാറാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. ഈ പല കുട്ടികളും ചോദിക്കുന്ന കാര്യമുണ്ട്, സാറേ റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്കുണ്ടാകുമോ? ഉണ്ടാകും. ഞങ്ങളങ്ങനെ പബ്ലിക്കായിട്ട് യൂട്യൂബിലൊന്നും അങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടില്ല. എങ്കിലും നമ്മുടെ ഫുഡ് സേഫ്റ്റി ഓഫീസറിന് നല്ല രീതിയിൽ കുട്ടികൾ ജോയിൻ ചെയ്യുന്നുണ്ട്, അവർ കൃത്യമായ ഭാഷയിൽ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു റാങ്ക് ലിസ്റ്റ് ഞാൻ ഇപ്പൊ ജസ്റ്റ് ഒന്ന് പറയുകയാണ്. ആദ്യത്തെ മൂന്ന് പേരുടെ മാത്രം പറയുന്നു, മൂന്നല്ല പറയാനാണെങ്കിൽ കുറെ ആൾക്കാരെ പറയണം. കാര്യം ഇതിൽ തന്നെ ഇരുപത്തഞ്ച് മാർക്കിന്റെ പരീക്ഷയായിരുന്നു. അതിൽ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഈ അഞ്ച് പേർക്കും ഫുൾ മാർക്കാണ്. റാങ്ക് വരുന്നത് ഈ one two three four rank വരുന്നത് ടൈം കൂടെ നോക്കിയിട്ടാണ്. ഇപ്പൊ സെയിം മാർക്ക് വന്നാലും ഈ അഞ്ചു പേർക്കും ഒന്നാമത് വരാത്തതിന് കാരണം ഇത് നമ്മുടെ ഓൺലൈൻ ആപ്പ് ആയതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും, ടൈമും കൂടെ നോക്കും. ഏറ്റവും ഫാസ്റ്റായിട്ട് ശരിയാക്കുന്നവർക്കായിരിക്കും ഒന്നാം റാങ്ക് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, കാരണം ഇപ്പോഴത്തെ പേരുണ്ട് ഷിബി എക്സാം കഴിഞ്ഞപ്പം ഫുൾ മാർക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ റാങ്ക് അനലൈസ് ചെയ്യാൻ പറ്റും. കാരണം കൃത്യമായിട്ട് റാങ്ക് പറയുന്നുണ്ട്. അവർ നമ്മൾ എക്സാം എഴുതുന്ന എല്ലാവരുടെയും കൃത്യമായിട്ട് റാങ്ക് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്താകും, സെൽഫായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഞാൻ ഈ പഠനം എങ്ങനെയാണ് മാറ്റേണ്ടത്. അതായത് ഫോർ എക്സാമ്പിൾ ഫസ്റ്റ് ടോപ്പിക്ക് പഠിച്ചു, സ്റ്റേറിംഗ് ടെക്നിക്സ് പഠിച്ചു, എക്സാം എഴുതി, ഇരുപത്തഞ്ചിൽ കിട്ടിയ മാർക്ക് പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത്. റാങ്ക് ലിസ്റ്റ് നോക്കുമ്പോൾ അറിയാം എൻ്റെ സ്ഥാനം എത്രയാണെന്ന്. പിന്നെ എൻ്റെ മനസ്സിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പോകും കഴിഞ്ഞ തവണ പോയ അഡ്വൈസിന്റെ എണ്ണം. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റും ഇങ്ങനെ പോയാൽ നടക്കത്തില്ല, എനിക്ക് എന്ത് ചെയ്യാം, ഒന്ന് വാശിക്ക് പഠിച്ചാൽ മാത്രമേ ടോപ്പിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ചെയ്യേണ്ടത് ടോപ്പ് ഫൈവ് പൊസിഷനിൽ എത്താൻ ശ്രമിക്കുക. നമ്മുടെ കണക്കിന് കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, അവരും എല്ലാം ഇതേ കണക്ക് തന്നെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ പറയുകയാണ്, നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം വാശിക്ക് പഠിക്കുക. മാക്സിമം വാശിക്ക് പഠിച്ചിട്ട് മാസ്റ്റർ കീ അക്കാഡമിയുടെ റാങ്ക് ലിസ്റ്റിൽ ടോപ്പ് ഫൈവിൽ വരാൻ ശ്രമിക്കുക. ടോപ്പ് ഫൈവിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ പറയട്ടെ, P S C rank list വരുമ്പോഴും നിങ്ങൾ ടോപ്പ് ഫൈവിൽ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ അത് ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്, ഒരു വീക്കിലേക്ക് മാത്രമുള്ളതല്ല. നമ്മൾ എക്സാം വരെ നമുക്കിതിനെ ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ മാക്സിമം നന്നായിട്ട് പഠിക്കുക, ടോപ്പ് ഫൈവിലേക്ക് എത്താൻ ശ്രമിക്കുക മാസ്റ്റർ കീ അക്കാഡമിയുടെ. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു ആവേശം നിങ്ങൾ കുറേ നാൾ കഴിയുമ്പോൾ അങ്ങ് കുറയും. അതൊന്നും വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾക്ക് ജോലിയാണോ ആഗ്രഹം, കൃത്യമായിട്ട് പഠിച്ചാൽ മാത്രം മതി. കൃത്യമായിട്ട് എക്സാം എഴുതുക, കൃത്യമായിട്ട് ലൈവ് അറ്റൻഡ് ചെയ്യുക, റാങ്ക് ലിസ്റ്റ് നോക്കുക നിങ്ങളുടെ സ്ഥാനം എത്രയാണെന്ന്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. രണ്ടാം ബാച്ച് നമ്മൾ ആരംഭിക്കുന്നത് മാർച്ച് പതിനാറ് ശനിയാഴ്ചയാണ്. എല്ലാവരും ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. അടുത്ത റാങ്ക് ലിസ്റ്റ് ഇടുമ്പം ആദ്യത്തെ അഞ്ചു പേരിൽ നിങ്ങളുടെ പേര് ഉണ്ടാകട്ടെ. Thank you.